ജീർണാവസ്ഥയിലായ ഈരാറ്റുപേട്ട നഗരസഭാ ബസ് സ്റ്റാന്റ് കെട്ടിടം പൊളിച്ചുപണിയാൻ സർക്കാർ അനുമതി ലഭിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ അറിയിച്ചു. നാൽപ്പത്തൊന്ന് വർഷം പഴക്കമുള്ള ബസ് സ്റ്റാന്റ് കോംപ്ലക്സ് പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കണമെന്ന ആവശ്യം ഉയർന്നു തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും നടപടികൾ ഒന്നും ഉണ്ടാകാതിരുന്നത് വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഇത് തെരഞ്ഞെടുപ്പുകളിലും പ്രചാരണ വിഷയമായി ഏറ്റെടുത്തിരുന്നു. കെട്ടിടം പൊളിക്കുന്നതിന് സർക്കാർ ഭാഗത്തുനിന്നുള്ള അനുമതി ലഭിക്കാത്തതാണ് തുടർ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാവുന്നതെന്ന് മുനിസിപ്പൽ അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ അവസാനം അതിനുള്ള തടസ്സം നീങ്ങിയിരിക്കുകയാണ്. ഇതു പ്രകാരം ബസ് സ്റ്റാന്റ് ഉടൻ പൊളിച്ചു നീക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ആരംഭിക്കുമെന്നും നിലവിൽ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികൾക്ക് കെട്ടിടമൊഴിയുന്നതിനായി ഒരു മാസത്തെ സാവകാശം അനുവദിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ അറിയിച്ചു. ഒമ്പതേകാൽ കോടി രൂപയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടെന്നും അറുപത്താറ് ഷട്ടറുകൾ ഉൾപ്പെടുന്ന പുതിയ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സാണ് വിഭാവനം ചെയ്യുന്നതെന്നും ഈ ഭരണസമിതിയുടെ കാലാവധിയിൽ തന്നെ പൊളിച്ച് പുതിയ കെട്ടിടത്തിന്റെ പണി ആരംഭിക്കാൻ കഴിയുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
ഒരു ബിൽഡിംഗ് പൊളിക്കണമെങ്കിൽ പോലും ബിൽഡിംഗ് റൂൾസ്, അതായത് കേവലം വെറുതെ ഉള്ള ഒരു ബിൽഡിംഗ് പൊളിക്കണമെങ്കിൽ പോലും അത് അതിന്റെ ബിൽഡിംഗ് റൂൾസ് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് പ്രൈവറ്റ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് അത് പൊളിച്ച് നമ്മൾ ഡിമോളിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ കുറേ നടപടിക്രമങ്ങൾ ഉണ്ട്. കൂടാതെ തന്നെ പുതിയ സ്റ്റാൻഡിനുള്ള ഡി പി ആർ തയ്യാറാക്കൽ, അങ്ങനെ ആ നടപടികളുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ അത് പൊളിക്കൽ ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നഗരസഭ പ്രോജക്റ്റ് വെച്ചു, ഫണ്ട് വലത്തി നടപടിക്രമങ്ങൾ. ഇപ്പോൾ നമ്മൾ ജൂനിയർ, അതായത് നമ്മുടെ ജെ ഡിയിൽ നിന്ന് നമ്മൾ പി ഡിയിലേക്ക് പോയിരിക്കുകയാണ്. അത് നമ്മുടെ പിന്നെ പ്രിൻസിപ്പൽ ഡയറക്ടറുടെ ഉത്തരവ് കിട്ടിയാൽ ഉടനെ തന്നെ, അതാണ് ഞാൻ പറഞ്ഞ നടപടിക്രമങ്ങൾ, ഉത്തരവ് കിട്ടിയാൽ ഉടനെ തന്നെ ബസ് സ്റ്റാൻഡ് നമ്മൾ പൊളിച്ച് അവിടെ പുതിയ ബസ് സ്റ്റാൻഡ്, നമുക്കറിയാം ഒൻപതേകാൽ കോടി രൂപയുടെ മുഴുവൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടെ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറായി കഴിഞ്ഞു. ഈ പൊളിക്കുവാനുള്ള ഒരു അനുമതി കിട്ടിയാൽ ആ നിമിഷം നമ്മൾ പൊളിച്ചു കഴിഞ്ഞിട്ട് പുതിയ സ്റ്റാൻഡ് നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ്. അറുപത്താറ് ഷട്ടറിലായിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്റ്റാൻഡാണ്. അത് ഉടനെ തന്നെ നമ്മൾ പണി പൂർത്തീകരിക്കുന്നതാണ്. അപ്പോൾ നടപടിക്രമങ്ങളുടെ ഒരു താമസം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതൊരു പരാജയമായിട്ട് ഈ ഭരണസമിതി കാണുന്നില്ല. മറിച്ച് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ അത് പൊളിച്ച് അത് പണി ആരംഭിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസവുമുണ്ട്.